ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുൽഫി ടേസ്റ്റുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന അവർ വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കുടിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നോമ്പ് തുറക്കണങ്ങട്ടി തൊട്ട് മുന്നേ തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയ ഡ്രിങ്കും കൂടിയാണ്. ഇതാ കസ്കസാണ്, അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു നാലഞ്ച് ബദാം എടുത്തിട്ടുണ്ട്, കുറച്ച് കപ്പലണ്ടി, അതുപോലെ തന്നെ ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു ബ്രെഡാണ്. ഈ ബ്രെഡിൻ്റെ ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇനി ഇതിലേക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ ചേർത്ത് കൊടുക്കുക, അത്രയും ടേസ്റ്റാണ്. പിസ്തൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നട്ട്സാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര പാക്കറ്റ് പാലാണ് ഞാൻ എടുക്കുന്നത്. അല്ല അര പാക്കറ്റ് പാല് ഇതേപോലെ കട്ടാവാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഒരു പാക്കറ്റ് പാലുണ്ടല്ലോ, അത് നന്നായി തിളപ്പിച്ചിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നന്നായി തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. നന്നായി തണുത്തതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഏലക്ക ഏലക്ക ഉണ്ടല്ലോ, അത് പൊടിച്ചെടുത്തതാണ്. അത് പൊടിച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ തരി തരി ഉണ്ടാവും. പൊടിച്ചിട്ട് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവരാം. അടിപൊളി ടേസ്റ്റാണ്. ഈ ഇഫ്താറിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പഠിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കസ്കസ് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായി വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.